ജീവിതം. അമ്മ പൈങ്കിളി ചൊല്ല നീ ചൊല്ലൂ, ചെല്ല കുഞ്ഞുങ്ങൾ എങ്ങോ പോയി നീ നിലാവും മാഞ്ഞു പോയി നീ വന്നു വീണ്ടും ഈ വഴി വിട ചൊല്ലുവാനായി മാത്രം നാമും ചേരും ഈ വിധം. അമ്മ പൈങ്കിളി ചൊല്ല നീ ചൊല്ലൂ, ചെല്ല കുഞ്ഞുങ്ങൾ എങ്ങോ പോയി നീ അവരും.
ഇന്ന് ലിനിയുടെ ഓർമ്മ.
ഈ വീഡിയോ എനിക്ക് നല്ല വിഷമമായിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. ഇത് കാണുമ്പോൾ നല്ല സങ്കടം തോന്നിയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം അമ്മയില്ലാത്ത കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു വിഷമമാണ്. അമ്മയില്ലാതെ വളരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടാനമ്മയാണെങ്കിലും എത്രത്തോളം പറഞ്ഞാലും ഒരിക്കലും ഒരു പെറ്റമ്മയുടെ അത്ര വരത്തില്ലല്ലോ പോറ്റമ്മ. ഒരു ഭയങ്കര വിഷമമായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ആ കുട്ടികൾക്ക് ഒരു അമ്മയെ കിട്ടി, അതൊരു സന്തോഷമുള്ള സംഭവം കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ ഇതെന്താ സംഭവം എന്നുള്ളത്. എല്ലാവരും മറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഏകദേശം 5-6 വർഷങ്ങൾക്ക് മുമ്പ് നിപ്പ എന്ന് പറയുന്ന ഒരു മഹാമാരി കേരളത്തിലുണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സിസ്റ്റർ ലിനി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. സിസ്റ്റർ ലിനി ഇതിന് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ഈ നിപ്പ ബാധിച്ച രോഗികളെ പരിപാലിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഈ ലിനിക്കും ഇത് പിടിപെട്ടു, ഈ നിപ്പ. ആ രോഗാവസ്ഥയിൽ പോലും മക്കളെയും ഭർത്താവിനെയും ഓർത്തുകൊണ്ട് കത്തെഴുതി അങ്ങനെ മരണത്തിന് കീഴടങ്ങിയ ഒരാളാണ്. മരണാവസ്ഥയിൽ പോലും ലിനിക്ക് പറയേണ്ടായിരുന്നത് മക്കളെ നോക്കണേ എന്നൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു. അതുപോലെ തന്നെ ഭർത്താവിനോടായാലും ആ മക്കളോടും ഭർത്താവിനോടുള്ള സ്നേഹം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നിപ്പ അതിക്രൂരമായിട്ടുള്ള ഒരു മഹാമാരിയാണ്. അത് ബാധിച്ച് സിസ്റ്റർ മരിച്ചു. സത്യത്തിൽ ആ മരണം നമ്മൾ മലയാളീസിനെ എല്ലാവരും സങ്കടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ദൈവത്തിൻ്റെ മാലാഖ, അതായത് നമ്മൾ ഈ സിസ്റ്റർമാരും നഴ്സുമാരെയൊക്കെ നമ്മൾ മാലാഖ എന്നേ പറയുള്ളൂ. കാരണം ഏത് രോഗാവസ്ഥയിലും അവർ നമ്മളെ കൂടെ നിന്ന് നമ്മളെ പരിപാലിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പറഞ്ഞത്, സ്വന്തം ജീവൻ പോലും പണയം വെച്ചിട്ടാണ് സിസ്റ്റർ ലിനി അന്ന് ആ മഹാമാരിയെ നേരിട്ടത്. അങ്ങനെ സിസ്റ്റർ ലിനിക്ക് എന്തൊക്കെ പറഞ്ഞാലും ജീവിതത്തിലോട്ട് വരാൻ സാധിച്ചില്ല, തിരിച്ചു വരാൻ സാധിച്ചില്ല. ലിനി മരിച്ചുപോയി. അപ്പോൾ അത് ഭയങ്കര വിഷമമായിട്ടുള്ള സംഭവമാണ് ആ വാർത്ത. അപ്പോൾ സിസ്റ്റർ ലിനിയുടെ മക്കൾ അന്ന് ചെറിയ കുട്ടികളാണ്. ആ ചെറിയ കുട്ടികൾ വളർന്ന് വലുതായി അത് കണ്ടപ്പോൾ സന്തോഷം തോന്നി സത്യം പറഞ്ഞാൽ വീഡിയോ കണ്ടപ്പോൾ. ഈ ലിനി സിസ്റ്ററുടെ ഭർത്താവായിട്ടുണ്ടായിരുന്ന സജീഷ് വേറെ കല്യാണം കഴിച്ചു. പ്രതിഭ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ കല്യാണം കഴിച്ചു. അവരുടെ രണ്ടാം വിവാഹം തന്നെയായിരുന്നു. അവർക്കൊരു മോളുണ്ട്. പക്ഷെ അവർ നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ സന്തോഷമുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. അതൊക്കെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, പ്രതിഭ സജീഷ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണിത്. അതായത് ലിനി സിസ്റ്ററുടെ ഏകദേശം ആറാം അതായത് ചരമവാർഷികവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. കാരണം ആ മക്കളെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് അറിയണമല്ലോ. അപ്പോൾ അവരത് ഹാപ്പിയാണ്, രണ്ട് ആമക്കൾ അങ്ങനെ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ സന്തോഷം തോന്നി. അവരിപ്പോഴും സിസ്റ്ററുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര അധികം ഒരു സന്തോഷം. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം, എന്താണ് പ്രതിഭയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. അതുപോലെ സജീഷിനും. ഓക്കെ.
ഇത് ആറാം ചരമവാർഷികമാണ്. ശരിക്കും ഞാനും പ്രതിഭയും കല്യാണം കഴിച്ചതിന് ശേഷമുള്ള രണ്ടാമത്തെ ചരമവാർഷികമാണ്.
വാർഷികമാണ് വന്നതിപ്പോ.
അപ്പോ ഇതൊരു ഓർമ്മ ദിനം ആയിട്ടല്ല, ലിനി എന്ന് പറയുന്ന ആ ഒരു മഹത് വ്യക്തി തന്നെ ഞങ്ങളെ ഒപ്പം തന്നെയാണ്, എന്നും ഞങ്ങളുടെ കൂടെ തന്നെയാണുള്ളത്.
അപ്പം ഞാന് കല്യാണം കഴിഞ്ഞിട്ട് കയറി വന്ന തന്നെ വന്നത്, കല്യാണം കഴിഞ്ഞ് കയറി വന്നത് ആദ്യം തന്നെ നമ്മള് മരുതോങ്കര താമസിക്കുന്ന സമയത്തായിരുന്നു. മുള്ളംകുന്ന് താമസിക്കുന്ന സമയത്ത് പിന്നെ ആദ്യമുള്ള വാടക വീട്ടില്, പിന്നെ ആ വാടക വീട്ടിലേക്ക് ഫസ്റ്റിന് കയറി വരുമ്പോ കംപ്ലീറ്റ് ലിനിയുടെ ഫോട്ടോസാണ് കംപ്ലീറ്റ് ചുമരിന്റെ മുകളില്. അതില് ലാസ്റ്റ് സതീശേട്ടൻ എഴുതിയ ലെറ്റർ ഉണ്ടായിരുന്നു, അതടക്കം നമ്മൾ ലാമിനേഷൻ ചെയ്തിട്ടുള്ള ആ ഫോട്ടോസ് അടക്കം. അപ്പൊ അത്രയും ആ ടൈം മുതല് ലിനി സിസ്റ്റർ ഒരു പിന്നെ ഞാൻ ലിനി സിസ്റ്ററെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പൊ അവര് അങ്ങനെ ഒരു മനുഷ്യനേക്കാളും ഉപരി അവരൊരു ദൈവത്തിന്റെ രൂപത്തിൽ ഞാൻ ആ സമയത്ത് തന്നെ പല നടന്ന പല ഇന്റർവ്യൂവിലും കാര്യങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ അവരെ കണ്ടത് ഒരു ദൈവം, ഒരു മാലാഖ എന്നുള്ള രീതിയിലാണ്. പിന്നെ നിങ്ങളെ പോലത്തൊക്കെ തന്നെ ഞാനും നിപ്പേന്റെ സമയത്തും അല്ലാണ്ടൊക്കെ കണ്ട സമയത്തൊക്കെ എനിക്കും എന്റെ മനസ്സിലും അവര് ആ രൂപം തന്നെയായിരുന്നു. കാരണം നമ്മള്
അതെ, ആ ഒരു വ്യക്തി എന്ന് പലപ്പോഴും പല ആൾക്കാരും ഇപ്പോഴും എന്നോട് കമന്റിലൊക്കെ വരുന്ന സമയത്ത് ചോദിക്കാറുണ്ട്, ഇപ്പോഴും ആ ലിനിയുടെ പേര് പറഞ്ഞ ലിനി എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ തന്നെയാണ്.
അതെ അതെ
ആ ഒരു മഹത് വ്യക്തിയോട് കൂടി കുറച്ചു കാലം ജീവിക്കാൻ പറ്റി എന്നുള്ളതാണ് എന്റെയൊക്കെ ഒരു ഭാഗ്യം എന്നുള്ളത് പറയുന്നത്.
അതെ.
അത്രയാണ് ആ രീതിയിലാണ് ഞങ്ങളൊക്കെ കാണുന്നത്.
എനിക്കും പല എന്നോട് അസൂയാണോന്നൊക്കെ, അസൂയ തോന്നുന്നത് നമുക്ക് മനുഷ്യന് മനുഷ്യനോടല്ലേ.
ദൈവത്തിനോട് നമുക്ക് എപ്പോഴും അസൂയ തോന്നിയിട്ടുണ്ട് ഇല്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, എന്റെ ചുമരുകളിൽ ഞാൻ അറിഞ്ഞൊരു കാലം മുതൽ എന്റെ വീട്ടിലെ ചുമരുകളിൽ തൂക്കിയിട്ട് ദൈവത്തിന്റെ ഫോട്ടോ. നമ്മള് എവിടെയും നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോഴും എന്തെങ്കിലും സങ്കടം വരുന്ന സമയത്ത് നമ്മൾ മേലോട്ട് നോക്കി പ്രാർത്ഥിക്കുന്ന സമയത്ത് കാണുക, അല്ലെങ്കിൽ നമ്മൾ സന്ധ്യാനേരത്തെ ഒരു വിളക്ക് കത്തിച്ച് കാണുക ദൈവത്തിന്റെ ഫോട്ടോസ്. അപ്പൊ ഈ ആ ഫോട്ടോസിന്റെ കൂട്ടത്തിലാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ലിനി സിസ്റ്റർ. എന്ത് കാര്യങ്ങൾ ഉണ്ടെങ്കിലും അവരെ മറന്നു പോകുക എന്നുള്ളത് വരുന്നില്ല. കാരണം മറന്നാലല്ലേ ഓർമ്മിക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അത് മറക്കുന്നില്ലല്ലോ, അത് ഓൾറെഡി നമ്മളെ കൂടെയുള്ള, ഞങ്ങൾ 5 പേരല്ല 6 പേരെന്ന് പറയുന്ന കൂട്ടത്തില് അതിങ്ങനെ ഓൾറെഡി നമ്മളെ കൂടെ ഉള്ള ഒരാളാണ്. അപ്പൊ സിസ്റ്റർക്ക് പകരമാകുക എന്നുള്ളതൊന്നും ഒരിക്കലും ഇല്ല. കാരണം സിസ്റ്റർക്ക് പകരം സിസ്റ്റർ മാത്രമേ ആവുള്ളൂ. പിന്നെ എനിക്ക് പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് മാത്രമേ ഞാൻ ചിന്തിച്ചത്. അതിൽ എനിക്ക് മനസ്സിലായ വെച്ചാൽ സിസ്റ്റർക്ക് ചെയ്യാൻ പറ്റാതെ പോയ കാര്യങ്ങൾ. കാരണം ഞാൻ എത്ര എന്തൊക്കെ പറഞ്ഞാലും ആ സ്ഥാനത്തേക്ക് എന്നെ വന്ന, അത് എത്ര തള്ളി പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ആ സ്ഥാനത്തേക്ക് വന്ന ആൾ തന്നെയാണ്. കാരണം മക്കളെ അമ്മയായിട്ടും സതീഷേട്ടന്റെ ഭാര്യയായിട്ടും ഒക്കെ. പക്ഷെ അവർക്ക് പകരം വെക്കാനായില്ലെങ്കിലും എനിക്ക് അവര് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് എന്റെ ഒരു മനസ്സിന് തോന്നിയ കാര്യം.
അല്ല, അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ആ ഒരു അതിനുശേഷം ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ.
പിന്നെ അതെ, ചിലപ്പം കുറെ പോരായ്മകളും കാര്യങ്ങളും ഒക്കെ നമ്മളെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. എന്നാ പോലും എന്താ അതിൽ നിന്നൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ശക്തി ഇതൊക്കെ തരുന്നത് എന്ത് പറയുകയാണെങ്കിൽ ലിനി സിസ്റ്റർ തന്നെയാണ്. ഞാൻ പല സമയത്തും ഞാൻ തമാശക്കാണെങ്കിൽ പോലും അത്രയും മനസ്സിന് ഫീൽ ചെയ്യുന്ന ചില കമന്റ്സോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വരുമ്പോ ഞാൻ ഇടയ്ക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ ഹാളിൽ തന്നെയാ ഫോട്ടോ, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ഇടയ്ക്ക് ഞാൻ നോക്കലുണ്ട്. ഞാൻ ഇതൊക്കെ കേൾക്കുന്നില്ലേ എന്നുള്ള രീതിയിൽ ഞാൻ ചിലപ്പോ വിചാരിക്കലുണ്ട്. കാരണം ഞാന് ഒരിക്കലും എന്നെ ലിനി സിസ്റ്ററുടെ ആത്മാവുണ്ടെങ്കിൽ ഒരിക്കലും എന്നെയോ മക്കളെയോ സതീഷേട്ടനെയോ യാതൊരു തരത്തിലും എങ്ങനെയായാലും വേദനിപ്പിക്കൂല എന്ന് എനിക്ക് 100% ഉറപ്പാണ്.
ഇതിൽ വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ് പ്രതിഭ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ സജീഷും അവരെ മക്കളെ പൊന്നുപോലെ നോക്കുന്നുണ്ട്, യാതൊരു കുറവുമില്ല. അതുപോലെ തന്നെ സിസ്റ്റർ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അവർ വീട്ടിൽ വെച്ച് ഇപ്പോഴും അവർ ഓർക്കുന്നുണ്ട്. എന്തായാലും പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും ഒരു സാധാരണ ഒരു രണ്ടാനമ്മ അല്ലെങ്കിൽ രണ്ടാമത്തെ വൈഫിന് വരുമ്പോൾ കുറേ അസൂയയും കുശുമ്പൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ മക്കളോട് ഒരു രണ്ടാം കിട സ്വഭാവം കാണിക്കുന്ന ഒരു രണ്ടാമന്മാരാണ് നമ്മൾ കൂടുതൽ കാണാറ്. പക്ഷേ അങ്ങനെയൊന്നും അല്ലാതെ പ്രതിഭ നല്ലപോലെ തന്നെ കുട്ടികളെ നോക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. യാതൊരു വിധ പ്രശ്നങ്ങളും ഇല്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട് ആ കുടുംബം. അപ്പോൾ അത് തന്നെ വളരെ സന്തോഷമാണ്. ലിനി സിസ്റ്റർ എന്താണോ ആഗ്രഹിച്ചത് അതെന്തായാലും അവരിൽ നിന്ന് നമുക്ക് കാണുന്നുണ്ട്. അതായത് സിസ്റ്റർ ആത്മാവ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫീൽ ചെയ്യുന്നുണ്ടാവും അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നത്, അതായത് മക്കളും ഭർത്താവും ആ കുടുംബം. അപ്പം അത് തന്നെയാണ് സിസ്റ്റർക്ക് വേണ്ടതും. സിസ്റ്റർ മരിക്കുന്നതിന് മുമ്പ് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന കാര്യം അത് തന്നെയായിരിക്കും. അപ്പോൾ എന്ത് പറയാനാണ്, ഇതൊരു ഭയങ്കര ഒരു സന്തോഷവും സങ്കടവും നിറഞ്ഞിട്ടുള്ള ഒരു ഇതായി പോയി, രണ്ടുമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും സിസ്റ്റർ നമ്മൾ മലയാളീസ് ആരും മറക്കൂല. അത്രത്തോളം ഒരു വലിയൊരു പുണ്യകാര്യമാണ് സിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊരു ഈ പറഞ്ഞ പ്രതിഭയുടെ മൂത്ത മകൾ പറയണ ഒരു സംഭവമുണ്ട്, അത് ഞാൻ കാണിക്കാം.
നമുക്കിതിലും നല്ലൊരു വേറൊരു ഇതില്ല ശരിക്കും എടുക്കാൻ. കാരണം ഇതാണ് എന്താ ഇതാണ് ഞങ്ങളെ കുടുംബത്തിന് കിട്ടിയ ഏറ്റവും നല്ലൊരു അനുഗ്രഹവും സിസ്റ്ററാണ്. പിന്നെ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഓർമ്മ ദിനം എന്നും പറഞ്ഞിട്ട് ഓർമ്മിക്കേണ്ട ഒരാളല്ല നമ്മുടെ ലൈഫിൽ.
അപ്പൊ ലിനി സിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ അമ്മ പറഞ്ഞ പോലെ തന്നെ ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ ശേഷം സയൻസ് എടുത്തത് എനിക്കങ്ങനെ വലിയ എയിമൊന്നും ഇല്ലായിരുന്നു. എന്താ ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഇത് ജോലിക്ക് പോകണം അങ്ങനെയൊന്നും ഒരു ഇതില്ലേനു. അപ്പൊ നഴ്സിംഗ് എടുത്തപ്പോ എന്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ തന്നെ ലിനി സിസ്റ്റർ തന്നെയാണ്. എന്താ പറയാ, എനിക്കും എന്താ എന്റെ അമ്മ തന്നെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ലിനി സിസ്റ്റർ. അപ്പോ ഈ ഒരു പ്രൊഫഷൻ എടുക്കാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പിറേഷൻ ലിനി സിസ്റ്റർ തന്നെയാണ്.
ആ കുട്ടിയും നഴ്സിംഗ് ആണ് എടുത്തിട്ടുള്ളതെന്നാണ് പറയണത്. അത് ലിനിയോടുള്ള ഒരു ആരാധനയും അതുപോലെ തന്നെ ഒരു സ്നേഹവും എല്ലാം കൊണ്ടാണ് ആ കുട്ടി പോലും BSc nursing എടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെയധികം സന്തോഷം ഇത് കാണുമ്പോൾ. ഭയങ്കരധികം അവരിപ്പോഴും ലിനിയെ ഓർക്കുന്നുണ്ട്, മനസ്സിൽ വെച്ചിട്ടുണ്ട്, ഒരു ദൈവതുല്യമായിട്ടും ഒരു മാലാഖയെ പോലെയൊക്കെ അവർ കാണുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. ആ കുട്ടികളെ പൊന്നുപോലെ നോക്കുന്നുണ്ടുള്ളതും അറിയുമ്പോൾ. എന്തൊക്കെ പറഞ്ഞാലും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ അവരുടെ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.